സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മികച്ച നേട്ടം. നാടകത്തിന് തുടർച്ചയായി 10-ാം തവണയും സ്കൂളിന് എ ഗ്രേഡ് ലഭിച്ചു. വിജയിച്ച കുട്ടികളെ സ്കൂളിൽ അനുമോദിച്ചു. വിജയം ആഘോഷിച്ച് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മിന്നുന്ന നേട്ടം. നാടകം, ഒപ്പന, സംഘനൃത്തം എന്നീ മൂന്ന് ഇനങ്ങളിലായി സ്കൂളിൽ നിന്ന് 27 കുട്ടികൾ കലോത്സവത്തിൽ പങ്കെടുത്തു. നാടകത്തിന് തുടർച്ചയായി 10-ാം വർഷമാണ് എ ഗ്രേഡ് ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം കോഴിക്കോട് നടന്ന കലോത്സവത്തിലും നാടകത്തിനും ഒപ്പനയ്ക്കും സംഘനൃത്തത്തിനും എ ഗ്രേഡ് ലഭിച്ചിരുന്നു. വിജയികളെ ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ പൂമാലയിട്ട് അഭിനന്ദിച്ചു.
തീർച്ചയായിട്ടും ഇനിയും നമ്മൾക്ക് ഒരുപാട് ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങളിൽ കൂടി നിങ്ങൾ മുന്നോട്ട് പോകണം. അതിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നമ്മുടെ സ്കൂളിൽ നിന്ന് നിങ്ങളെ എങ്ങനെ ഇതുപോലെ ഉന്നതിയിലേക്ക് എത്തിക്കാം എന്ന് കഴിവുള്ളതായിട്ടുള്ള നമ്മുടെ ടീച്ചേഴ്സാണ് നിങ്ങളുടെ ഇടയിലുള്ളത്.
ചടങ്ങിൽ PTA president P T Satheesan അധ്യക്ഷനായി. പ്രഥമാധ്യാപകൻ ശശി കന്നിക്കാവിൽ സ്വാഗതം പറഞ്ഞു. മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ G Ranjith, ward councillor A Aji, SMC chairman Murugan, school principal Harikumar, staff secretary Shalini Mohan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നഗരം ചുറ്റി ആഹ്ലാദ പ്രകടനവും നടത്തി. അധ്യാപകരായ ഗീത, ജയലക്ഷ്മി, സുനിൽകുമാർ, രാജു, ഷാജി മഞ്ചരി, ആരിഫ്, പ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. WIN media, Cherthala.